െ മനസ് നന്നാവട്ടെ എന്നുള്ള നാലുപേർ പാട് നിങ്ങൾക്ക് വേണ്ടി ഈ തൊണ്ണൂറ്റി രണ്ടാം വയസ്സിൽ ഞാൻ പാടുകയാണ് മനസ്സു നന്നാവട്ടേ മതമേതെങ്കിലും ആവട്ടേ മാനവഹൃത്തിൻ ഹൃത്തിൻ ചില്ലയിലെല്ലാം വിടരട്ടേ മനസ്സു നന്നാവട്ടെ സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണഭ പരന്നാൽ സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണ ഭരന്നാൽ സുരബില ജീവിത മാധുരി വിശ്വം സമസ് മരുളുകയല്ലോ ഓ മനസ്സു നന്നാവട്ടെ മതമേതെങ്കിലും ആവട്ടെ മാനവഹൃത്യൻ ചില്ലയിലെല്ലാം മാഡു വിടരട്ടേ മനസ്സു നന്നാവട്ടെ സത്യം தர்மம் ஹைந்தவ கர்மம்வ கைஸ்தவ ஹைந்தவ கைஸ்தவ இஸ்லாமிகருட கைகளினங்கிடத்தே ஏ மனசு நாவட்ட மதமே െങ്കിലും ആവട്ടേ മാനവ ഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺവൂ വിടരട്ടേ മനസ്സു നന്നാവട്ടെ മനസ്സു നന്നാവട്ടെ മനസ്സു നന്നാവട്ടെ മനസ്സു നന്നാവട്ടെ നന്ദി നമസ്കാരം